ദുബൈയിലുള്ള നമ്മുടെ ബ്യൂട്ടി സലൂൺ ക്ലയൻറ്റിന് വേണ്ടിയിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത n8n workflow use ചെയ്തിട്ട് ജനറേറ്റ് ചെയ്ത സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണിതെല്ലാം. ഓട്ടോമാറ്റിക്കലി ക്ലയൻറ്റിൻ്റെ സർവീസസ് ഓരോന്ന് ഫെച്ച് ചെയ്തെടുത്തിട്ട്, റാൻഡമായിട്ട് സർവീസസ് ഫെച്ച് ചെയ്തെടുത്തിട്ട് അതിന് റെലവൻ്റ് ആയിട്ടുള്ള ഇമേജസും കാര്യങ്ങളുമൊക്കെ ആഡ് ചെയ്ത് വെച്ചിട്ടുള്ള ബാനേഴ്സാണ് ഈ ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓരോ സർവീസസും റാൻഡമായിട്ട് എടുത്തിട്ട് അതനുസരിച്ചുള്ള സോഷ്യൽ മീഡിയ പോസ്റ്റുകളാണ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ വർക്ക് ഫ്ലോ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഇപ്പോൾ ഈ വീഡിയോയുടെ ഉള്ളിൽ ഓപ്പൺ എഐയുടെ ഇമേജ് ജനറേഷൻ മോഡൽ യൂസ് ചെയ്തിട്ട് ക്രിയേറ്റ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫ്രീ ആയിട്ട്, അപ്പോൾ ഓപ്പൺ എഐയുടെ ഇമേജ് ജനറേഷൻ മോഡൽ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് പേയ്മെൻറ്റ് വരും. എന്നാൽ ഫ്രീ ആയിട്ട് എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതും ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി മറക്കാതെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യാം. ഇതിന് മുമ്പത്തെ വീഡിയോസിലും നമ്മൾ n8nനെ കുറിച്ചുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളും അതുപോലെ ഡിഫറെൻറ്റ് വർക്ക് ഫ്ലോസ് ഒക്കെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് നോഡ് നമുക്ക് ആഡ് ചെയ്യാം. ഞാനിവിടെ ട്രിഗർ മാനുവലി ആണ് കൊടുക്കുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. ഇനി അടുത്ത നോഡ് എന്ന് പറയുന്നത് നമ്മുടെ ഏജൻ്റ് ആണ്. അപ്പോൾ നമുക്ക് AI agent node add ചെയ്യാം. ഇതിനെക്കുറിച്ചൊക്കെയുള്ള ബേസിക് ആയിട്ടുള്ള വീഡിയോസ് നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ട്. ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ ആ വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. അതുകൊണ്ടാണ് ഞാനിതിൽ പിന്നെയും AI agent എന്താണെന്നൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാത്തത്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് AI agent node നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി AI ഏജൻറ്റിന് നമുക്ക് എന്ത് വേണം? ഒരു ബ്രെയിൻ ആഡ് ചെയ്യണം. അതിന് വേണ്ടിയിട്ടൊരു ചാറ്റ് മോഡൽ ആഡ് ചെയ്യണം. അതിന് ഫസ്റ്റ് നമ്മൾ ഓപ്പൺ എഐയുടെ ചാറ്റ് മോഡലാണ് ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഓപ്പൺ എഐയുടെ ചാറ്റ് മോഡൽ ആഡ് ചെയ്തു. ഇനി നമ്മുടെ ക്ലയൻറ്റിൻ്റെ സർവീസസ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു ഗൂഗിൾ ഷീറ്റ് ക്രിയേറ്റ് ചെയ്യണം. ആ ഗൂഗിൾ ഷീറ്റിൻ്റെ ഉള്ളിലാണ് നമ്മൾ ക്ലയൻറ്റിൻ്റെ കാറ്റഗറിയും അവർ പ്രൊവൈഡ് ചെയ്യുന്ന സർവീസസിൻ്റെ കാറ്റഗറീസും ഒക്കെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. അപ്പോൾ ഇവിടെ ക്ലയൻറ്റിൻ്റെ സർവീസസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഗൂഗിൾ ഷീറ്റ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ രണ്ട് കോളംസ് ആണ് കൊടുക്കേണ്ടത്. ഒന്ന് കാറ്റഗറിയും ഒന്ന് സർവീസ് നെയിമും. ഏതൊക്കെയാണോ മേജർ കാറ്റഗറി, ആ കാറ്റഗറീൻ്റെ അണ്ടറിൽ വരുന്ന സർവീസസ് ഏതൊക്കെയാണെന്നുള്ളത് നമ്മളിവിടെ കൊടുക്കുകയാണ്. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഫസ്റ്റ് ഞാൻ ഹെയർ സർവീസസ് ആൻഡ് ട്രീറ്റ്മെൻറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ വരുന്ന സർവീസസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. അടുത്ത category beauty services and treatments, അതിൻ്റെ ഉള്ളിൽ വരുന്ന കാറ്റഗറീസ് നമ്മളിവിടെ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഈ ഗൂഗിൾ ഷീറ്റിനെ നമ്മുടെ ഏജൻ്റായിട്ട് കണക്ട് ചെയ്ത് കൊടുക്കണം, ടൂളായിട്ട്. അപ്പോൾ നമ്മളിവിടെ ടൂള് ക്ലിക്ക് ചെയ്യുക. ഇനി ഇവിടെ നമ്മൾ ഗൂഗിൾ ഷീറ്റ് ഏജൻറ്റിനെയാണ് നമ്മൾക്ക് ഇതിന് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മുടെ ഏതാണോ ഒതൻറ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഗൂഗിൾ അക്കൗണ്ട് അത് വെച്ചിട്ട് കണക്ട് ചെയ്യുക. ഇനി ഗെറ്റ് റോസ് ആണ് നമുക്ക് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നമുക്ക് റോസാണ് റിട്രീവ് ചെയ്തെടുക്കേണ്ടത്. ഇനി ഇവിടുന്ന് നമ്മളുടെ ഗൂഗിൾ ഷീറ്റ് ഏതാണെന്നുള്ളത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗൂഗിൾ ഷീറ്റിൻ്റെ നെയിം RS services എന്നുള്ളതാണ്. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്നും ഏത് ഷീറ്റാണെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ ഇത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഏജൻറ്റിൻ്റെ അടുത്ത് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് നമ്മളിനി നെക്സ്റ്റ് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് നമ്മൾ ഏജൻറ്റ് ചൂസ് ചെയ്യുക. ഏജൻറ്റിൻ്റെ നോഡ് ചൂസ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ഡിഫൈൻ ബിലോ എന്നുള്ളത് ചൂസ് ചെയ്യാം. എന്നിട്ട് എന്താണ് ഒരു പ്രോംപ്റ്റ് യൂസർ മെസ്സേജ് കൊടുക്കുക. "Hi, I am a social media post generation agent" എന്ന് നമ്മൾ കൊടുത്തു. ഇനി ഇതിന് ശേഷം നമ്മളിവിടെ വന്നിട്ട് ഈ ആഡ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് സിസ്റ്റം മെസ്സേജ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മളിവിടെ എന്താണ് എന്നുള്ളത് സിസ്റ്റം മെസ്സേജ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു സിസ്റ്റം മെസ്സേജ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ പറയുന്നത് നിങ്ങളൊരു ഹെൽപ്ഫുൾ AI assistant ആണ്, specializing in creating social media post. അതുപോലെ ആ നമ്മൾക്ക് പോസ്റ്റിൻ്റെ ഉള്ളിൽ വരേണ്ട കുറച്ച് ആ ഫോൺ നമ്പേഴ്സും അതുപോലെ തന്നെ ക്ലയൻറ്റിൻ്റെ ആ ഒരു സലൂണിൻ്റെ നെയിമും കാര്യങ്ങളും ഒക്കെ നമ്മൾ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു സിസ്റ്റം മെസ്സേജ് നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും ആഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വർക്ക് ഫ്ലോസ് അല്ലെങ്കിൽ ഈ നോഡുകൾ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് നമുക്ക് എക്സിക്യൂട്ട് വർക്ക് ഫ്ലോ ക്ലിക്ക് ചെയ്യാം. നമ്മുടെ ഏജൻറ്റിലേക്ക് വന്നു, മോഡലിലേക്ക് പോയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ എക്സലിൽ നിന്ന് സർവീസസിനെ ഫെച്ച് ചെയ്തു. പിന്നെയും ഓപ്പൺ എഐയുടെ ചാറ്റ് മോഡൽ യൂസ് ചെയ്തിട്ട് നമ്മുടെ വർക്ക് ഫ്ലോ എക്സിക്യൂഷൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും, നമുക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രോംപ്റ്റ് ഇവിടെ ക്രിയേറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. Okay, "Create a modern, visually appealing" എന്നുള്ളത് നമ്മുടെ കാറ്റഗറിയും ഈ ഒരു കാറ്റഗറിയും ഈ ഒരു സർവീസുമാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള ഇമേജ് ജനറേഷൻ ചെയ്യാനായിട്ടുള്ള ഒരു പ്രോംപ്റ്റും റൈറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. ഇത് നമുക്ക് chatgpt യുടെ ഇമേജ് ക്രിയേറ്റ് ചെയ്യാനായിട്ടുള്ള നോഡ് ആഡ് ചെയ്യാം. അതിനുവേണ്ടി ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഓപ്പൺ AI എന്ന് ടൈപ്പ് ചെയ്യുക. അതിൻ്റെ ഉള്ളിൽ നമുക്കിവിടെ ആക്ഷൻസിൻ്റെ ഉള്ളിൽ ഇമേജ് ആക്ഷൻസിൽ വന്നിട്ട് ജനറേറ്റ് ആൻ ഇമേജ് എന്നുള്ള ഈ ഒരു ആക്ഷൻ ചൂസ് ചെയ്യുക. ഓക്കെ, എന്നിട്ട് നമ്മുടെ അക്കൗണ്ട് കണക്ട് ചെയ്യുക നിങ്ങളുടെ. എന്നിട്ട് ഇവിടെ ജനറേറ്റ് ഇമേജ് ക്ലിക്ക് ചെയ്യുക. മോഡൽ ചൂസ് ചെയ്യുക ഏതാണെന്നുള്ളത്. ഇനി ഇവിടെ പ്രോംപ്റ്റിൻ്റെ ഉള്ളിൽ നമുക്ക് ഇൻപുട്ടായിട്ട് എന്താണോ കൊടുക്കേണ്ടത് അത് കൊടുക്കുക. ഓക്കെ, ഇപ്പം നമുക്കിവിടെ ഓൾറെഡി നമുക്ക് ജനറേറ്റ് ചെയ്ത ഈ ഒരു പ്രോംപ്റ്റാണ് നമുക്ക് ഇതിലേക്ക് ഇൻപുട്ടായിട്ട് വരേണ്ടത്. അപ്പോൾ അതാണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്.
അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ പ്രോംപ്റ്റ് അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ടും നമുക്കിവിടെ ഇമേജായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഡയറക്റ്റ്ലി ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്താൽ മതി. അതിനുവേണ്ടി ഇവിടെ ഈ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഗൂഗിൾ ഡ്രൈവിൻ്റെ നോഡ് ചൂസ് ചെയ്യുക. അപ്പോൾ ഇവിടെ ഞാൻ ഗൂഗിൾ ഡ്രൈവിൻ്റെ നോഡ് ചൂസ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അപ്ലോഡാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, അപ്ലോഡ് ഫയൽ എന്നുള്ള ഈ ഒരു ആക്ഷൻ ക്ലിക്ക് ചെയ്യുക. ഏതാണോ നമ്മുടെ അക്കൗണ്ട് അതനുസരിച്ച് ചൂസ് ചെയ്യുക. റിസോഴ്സ് ടൈപ്പ് ഫയലാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ചൂസ് ചെയ്യുക. ഇനി നമുക്ക് അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഡ്രൈവ് ഏതാണെന്നുള്ളത് ഇവിടെ മെൻഷൻ ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നിങ്ങളൊരു ഗൂഗിൾ ഡ്രൈവിൻ്റെ ഉള്ളിൽ ഒരു പുതിയ ഡ്രൈവ് ക്രിയേറ്റ് ചെയ്യുക. ഞാനിവിടെ ഒരു ഡ്രൈവ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ഓൾറെഡി. RS banners എന്ന് പറഞ്ഞിട്ട് പുതിയൊരു ഡ്രൈവ് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രൈവിലേക്കാണ് എനിക്ക് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഞാൻ അത് ചൂസ് ചെയ്യാം നമുക്ക്. എന്നിട്ട് ഇവിടെ ആ ഒരു ഡ്രൈവിൻ്റെ നെയിം എൻ്റർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഡ്രൈവിലേക്കായിരിക്കും നമ്മുടെ ഇമേജസ് അപ്ലോഡ് ആവുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് ഇതൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ ഫയലിൽ അപ്ലോഡായിട്ടുണ്ട്. നമുക്കിതൊന്ന് എടുത്ത് നോക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് വന്നിരിക്കുന്ന അപ്ലോഡായിരിക്കുന്ന ഇമേജ്. നമുക്ക് ഡബിൾ ക്ലിക്ക് ചെയ്തിട്ട് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഇമേജാണ് നമുക്കിവിടെ ജനറേറ്റ് ആയി തന്നിരിക്കുന്നത്. ഇവിടെ ഇനി ഈ നെയിം നമുക്ക് മാറ്റി കൊടുക്കണമെങ്കിൽ അത് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഈ അപ്ലോഡ് ഫയൽ കൊടുക്കുന്നതിൻ്റെ ഇവിടെ ഈ ഒരു നെയിം ഡേറ്റ എന്ന് കൊടുത്തിരിക്കുന്നതാണ് അവിടെ ജനറേറ്റ് ആയിട്ട് ഉള്ളത്. അപ്പോൾ അത് നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് ആ ഒരു കറസ്പോണ്ടിങ് നെയിം സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ കറൻറ്റ് ഡേറ്റ് ടൈം വെച്ചിട്ട് ഫയൽ നെയിം സെറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ഒരു നെയിം മാറ്റി കൊടുത്താൽ മതി. ഈ ഡേറ്റ എന്ന് പറയുന്ന ഇതാണ് ഇവിടെ നമ്മുടെ ഫയൽ നെയിമായിട്ട് സെറ്റായിട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ബാനേഴ്സ് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നത്. ഇനി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ചെയ്യണമെങ്കിൽ അത് പോസ്റ്റ് ചെയ്യാനായിട്ടുള്ള നോഡുകൾ നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ഇപ്പം ക്ലയൻറ്റിൻ്റെ അടുത്ത് നിന്ന് ഒരു അപ്രൂവൽ മേടിക്കേണ്ട കേസ് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ഇവിടെ ജനറേറ്റ് ചെയ്തതിന് ശേഷം ഈ ഫയൽ അപ്ലോഡ് ചെയ്യുന്നതിന് പകരം അല്ലെങ്കിൽ ഫയൽ അപ്ലോഡ് ചെയ്തതിന് ശേഷം നമുക്കിവിടെ ക്ലയൻറ്റിന് വാട്സപ്പ് സെൻഡ് ചെയ്യാം, അല്ലെങ്കിൽ ക്ലയൻറ്റിന് ഇമെയിൽ സെൻഡ് ചെയ്യാം. ഓക്കെ, എന്നിട്ട് അവർ അപ്രൂവ് ചെയ്തതിന് ശേഷം നമുക്ക് അപ്ലോഡ് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള നമ്മുടെ യൂസ് കേസ് എന്താണോ അതനുസരിച്ച് നമുക്ക് കാര്യങ്ങൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട് പോസിബിളാണ് ഇതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ ഇതുപോലെയുള്ള വർക്ക് ഫ്ലോസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിന്റെ ഒരു കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതുപോലെ നോ കോഡ് ആണിതിൽ, നിങ്ങൾക്ക് കോഡിങ്ങിന്റെ കാര്യങ്ങളൊന്നും അറിയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെയുള്ള ഓട്ടോമേഷൻസും ക്രിയേറ്റ് ചെയ്യുന്ന എങ്ങനെയാണെന്ന് പഠിപ്പിക്കുന്ന ഒരു 2 വീക്ക് കോഴ്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൽ ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ഞാനതിന്റെ ലിങ്ക് താഴെ കൊടുക്കാം. നമ്മുടെ ടീമായിട്ട് നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ട് ഇൻട്രസ്റ്റഡ് ആണെങ്കിൽ ജോയിൻ ചെയ്യാം. ഇനി ഇതുപോലെയുള്ള വർക്ക് ഫ്ലോസ് നിങ്ങളുടെ ബിസിനസ്സസിൽ നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കണമെങ്കിൽ നമ്മളിതൊരു ആസ് എ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനും നമ്മുടെ ടീമിനെ കോൺടാക്ട് ചെയ്താൽ മതി. അവരതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി നമുക്കിത് എങ്ങനെയാണ് ഫ്രീ ആയിട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ഇപ്പോൾ നമ്മൾ ഓപ്പൺ എഐയുടെ ഈ മോഡൽ യൂസ് ചെയ്യുന്ന കാരണം നമുക്ക് പേയ്മെൻറ്റ് വരും അതിന് ഓരോ ജനറേഷൻസിനും. പക്ഷേ വളരെ നല്ല രീതിയിലുള്ള ഔട്ട്പുട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. ഇനി നമ്മൾക്ക് ഫ്രീ ആയിട്ട് എങ്ങനെയാണ് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിന്റെ ഒരു പേയ്മെൻറ്റിന്റെ ഇത് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കിവിടെ ഈ റേറ്റ് ലിമിറ്റ്സിൽ വരാം. റേറ്റ് ലിമിറ്റ്സിൽ വന്നു കഴിയുമ്പോഴത്തേക്കിനും ഫ്രീ ആയിട്ടുള്ള ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളത് കാണാനായിട്ട് പറ്റും. AI image generation 100 creations വരെ അപ് ടു €5 ആവുന്നിടം വരെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നോഡ് ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ നമ്മൾ പോസ്റ്റ് റിക്വസ്റ്റാണ് കൊടുത്തത്. ഇനി നമുക്കതിനെ ഗെറ്റ് ചെയ്യണം. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത HTTP node add ചെയ്യാം. എന്നിട്ട് നമ്മുടെ ഡോക്യുമെൻറ്റേഷനിൽ വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് get the status of the image gen 2 choose ചെയ്യാം. എന്നിട്ട് നമുക്കിവിടെ ഈ ഒരു നമ്മുടെ കേൾ ഇമ്പോർട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ നേരത്തെ പോലെ തന്നെ API key copy ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നമ്മുടെ ടാസ്ക് ID add ചെയ്ത് കൊടുക്കണം. അതിന് വേണ്ടി നമുക്ക് നേരത്തെ സ്റ്റെപ്പ് ഒന്ന് ഫസ്റ്റ് എക്സിക്യൂട്ട് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു വർക്ക് ഫ്ലോ ഒന്ന് എക്സിക്യൂട്ട് ചെയ്യാം. ഇത് നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ freepik.comലേക്ക് വരാം. freepik.comൽ വന്നതിന് ശേഷം ഇവിടെ നിങ്ങൾ താഴേക്ക് സ്ക്രോൾ ഡൗൺ ചെയ്യുമ്പോൾ ഇവിടെ ഈ API എന്ന് പറയുന്ന ഈ ഒരു ലിങ്ക് കാണാനായിട്ട് പറ്റും. ഇതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കിതിന്റെ ഒരു ഡെവലപ്പർ പേജിലേക്ക് നമുക്ക് പോകാൻ പറ്റും. ഇവിടെ നമ്മൾ നമ്മുടെ ജിമെയിൽ അക്കൗണ്ട് വെച്ചിട്ട് എന്ത് ചെയ്യുക, സൈനപ്പ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നമുക്ക് ഡോക്യുമെൻറ്റേഷനിലേക്ക് പോവാം. ഡോക്യുമെൻറ്റേഷനിൽ പോയി കഴിയുമ്പോൾ ഇവിടെ നമുക്ക് ഡിഫറെൻറ്റ് APIs available ആണ്. ഇമേജ് ജനറേഷനും അതുപോലെ ഇമേജ് എഡിറ്റിങ്, അതുപോലെ വീഡിയോ ജനറേഷൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ ഡിഫറെൻറ്റ് മോഡൽസ് ഇവിടെ അവൈലബിൾ ആണ്. കുറച്ചിതിന് ഫ്രീ ക്രെഡിറ്റ് ഉണ്ട്. അത് വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നിങ്ങളിവിടെ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ അപ്പോൾ നമ്മൾക്കിവിടെ കാണാനായിട്ട് പറ്റും, നമുക്ക് 5 USD free credit available ആണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഫ്രീ ആയിട്ട് ഇമേജസ് ജനറേറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ API കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ക്വിക്ക് സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് അവരതിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറയുന്നുണ്ട് എങ്ങനെയാണ് കിട്ടേണ്ടതെന്നുള്ളത്. ഇനി അല്ലെങ്കിൽ നിങ്ങളിവിടെ ഈ API home എന്ന് ക്ലിക്ക് ചെയ്യുക, ഗെറ്റ് ഫ്രീ APIക്ക് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, അങ്ങനെ നമുക്ക് ഇവിടെ ഈ ഒരു പേജിലെത്താൻ പറ്റും നമ്മുടെ ഇമെയിൽ ID set ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ. അപ്പോൾ ഇവിടെ നമുക്ക് API key നമുക്ക് അവൈലബിൾ ആയിരിക്കും. ഇത് വെച്ചിട്ടാണ് നമ്മളിനി നമ്മുടെ നോഡ് സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി നമുക്കിനി ഇതൊന്ന് ഡിസ്കണക്ട് ചെയ്യാം. ഈ രണ്ട് നോഡ് ഇവിടെ നിൽക്കട്ടെ. ഇനി നമുക്കിതിനെ കണക്ട് ചെയ്യേണ്ടത് HTTP node വെച്ചിട്ടാണ്. HTTP node നമ്മൾ എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തേർഡ് പാർട്ടി APIs ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ HTTP node use ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ HTTP node എടുക്കുക. എന്നിട്ട് നമ്മുടെ ഫ്രീ പിക്കിൻ്റെ ഡോക്യുമെൻറ്റേഷനിലേക്ക് വരിക. ഡോക്യുമെൻറ്റേഷൻ വന്നു കഴിയുമ്പം ഏത് ഇമേജ് ജനറേഷൻ മോഡലാണ് ചൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ ഡിസൈഡ് ചെയ്യുക. ഓക്കെ, ഇമേജ് ജെൻ ഉണ്ട്, ഫ്ലക്സിൻ്റെ ഡെവ് മോഡലുണ്ട്, ഡിഫറെൻറ്റ് മോഡൽസ് ഉണ്ട്. അപ്പോൾ ഇവിടെ ഇമേജ് ജെൻ 3 മോഡൽ ഞാൻ എടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ, സ്റ്റാറ്റസ് ഗെറ്റ് ചെയ്യാനായിട്ടൊക്കെയുള്ള ഡിഫറെൻറ്റ് APIs ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ അതിനുവേണ്ടി ഫസ്റ്റ് നമുക്ക് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള API use ചെയ്യാം. അപ്പോൾ നമുക്കിവിടെ നിന്ന് ഈ ഒരു കേൾ കമാൻഡ് കോപ്പി ചെയ്യാം. എന്നിട്ട് നമ്മളിവിടെ വന്നിട്ട് ഇമ്പോർട്ട് കേൾ കൊടുക്കുക. എന്നിട്ട് നമ്മുടെ കമാൻഡ് അവിടെ കൊടുക്കുക. എന്നിട്ട് നമുക്കിത് ഇമ്പോർട്ട് ചെയ്യാം ഇവിടെ. ഓക്കെ, നമ്മളിതിവിടെ ഇമ്പോർട്ട് ചെയ്തു. ഇനി ഇവിടെ വന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മുടെ API key ഇവിടെയാണ് നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ API key ഇവിടുന്ന് കോപ്പി ചെയ്തിട്ട് ഇവിടെ API key നിങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ ഇവിടെ ഈ ഒരു പ്രോംപ്റ്റിൻ്റെ ഇവിടെ നമ്മൾ എന്ത് സെറ്റ് ചെയ്ത് കൊടുക്കണം, ഇതിന് പകരം നമുക്ക് ഇവിടുന്ന് ജനറേറ്റ് ആവണ പ്രോംപ്റ്റ് വേണം നമ്മളിവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്.
ഇതാണ് നമുക്കിവിടെ പ്രോംപ്റ്റ് ആയിട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രോംപ്റ്റ് ഇവിടെ ഓട്ടോമാറ്റിക്കലി നമ്മുടെ ഏജൻറ്റിൽ നിന്ന് വരുന്ന പ്രോംപ്റ്റ് നമുക്കിവിടെ ആഡ് ആവും. അപ്പോൾ നേരത്തെ സ്റ്റെപ്പിൽ നിന്നുള്ള ഈ ടാസ്ക് ID ആണ് നമുക്ക് ഇങ്ങോട്ട് പാസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഈ ടാസ്ക് ID ഇങ്ങോട്ട് പാസ് ചെയ്യാം. നമ്മളിവിടെ API കീയും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇവിടെ നമുക്ക് ഒരു ഇത് ഇമേജ് ജനറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് ഡിലേ വരും. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു വെയിറ്റ് നോഡ് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു 5 സെക്കൻഡൊക്കെ വരുന്ന ഒരു വെയിറ്റ് നോഡും കൂടിയും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എക്സിക്യൂട്ട് ചെയ്ത് നോക്കാം. നമ്മുടെ വർക്ക് ഫ്ലോ എക്സിക്യൂട്ടഡ് കംപ്ലീറ്റ്ലി എന്ന് കാണിക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്തിരിക്കുന്നത് കാണാൻ പറ്റും. ഒരു URL ആയിരിക്കും നമുക്കിവിടെ കിട്ടുന്നത്. ഇത് നമ്മൾ കോപ്പി ചെയ്തിട്ട് നമ്മൾ ബ്രൗസറിൽ പേസ്റ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജനറേറ്റ് ആയിട്ടുള്ള ഇമേജ് കാണാനായിട്ട് പറ്റും. ഓക്കെ, ഇതൊരു അനീമി സ്റ്റൈലാണ് ജനറേറ്റ് ആയി വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിവിടെ പാരാമീറ്റേഴ്സ് പാസ് ചെയ്യുന്നത് അങ്ങനെയാണ്. ഇവിടെ നമുക്ക് സ്റ്റൈൽ എന്താണെന്നുള്ളത് സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഡിഫറെൻറ്റ് ഓപ്ഷൻസ് നമുക്ക് അറിയാൻ വേണ്ടി നമ്മുടെ ഈ ഒരു ഡോക്യുമെൻറ്റേഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ക്രിയേറ്റ് ഇമേജ് ഫ്രം ടെക്സ്റ്റ് എടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഏതൊക്കെ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് അവൈലബിൾ ആണെന്നുള്ളത് കാണാൻ പറ്റും. ഇപ്പോൾ ആസ്പെക്ട് റേഷ്യോ ഏതാണെന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ സ്റ്റൈലിങ്ങിന്റെ ഉള്ളിൽ ഡിഫറെൻറ്റ് സ്റ്റൈൽസ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഏത് സ്റ്റൈലാണ് വേണ്ടതെന്നുള്ളത് നമ്മൾ ചൂസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്കിവിടെ ഫോട്ടോ ചൂസ് ചെയ്ത് കൊടുക്കാം. ഫോട്ടോ എടുത്തിട്ട് നമ്മൾക്കിവിടെ ഫോട്ടോ സ്റ്റൈല് ഫോട്ടോ എന്നുള്ളത് പാസ് ചെയ്യാം. അതുപോലെ ഡിഫറെൻറ്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, നമുക്കത് ആഡ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ എഫക്ട്സ് എന്താണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് പാസ് ചെയ്ത് കൊടുക്കാം. അതുപോലെ ഇപ്പോൾ എനിക്ക് പേസ്റ്റൽ പിങ്ക് ആണ് വേണ്ടതെങ്കിൽ എന്ത് ചെയ്യാം, പേസ്റ്റൽ പിങ്ക് നമുക്ക് പാസ് ചെയ്യാം. അടുത്ത സ്റ്റൈലിംഗ് എഫക്ട്സ് എങ്ങനെയാണ് വേണ്ടത് എന്നുള്ളത് നമുക്ക് പാസ് ചെയ്ത് കൊടുക്കാം. ഫ്രെയിമിങ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇവിടെ പാസ് ചെയ്ത് കൊടുക്കാം.
ഓക്കെ, ഞാനൊന്നും കൂടെ ഒന്ന് നമുക്ക് റൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമുക്ക് ഈ ജനറേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു URL copy ചെയ്തിട്ട് നമ്മുടെ ബ്രൗസറിൽ കൊടുക്കാം. അപ്പോൾ ഇതാണ് നമുക്ക് ജനറേറ്റ് ചെയ്ത് തന്നിരിക്കുന്ന ഇമേജ്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മറ്റ് മോഡൽസും യൂസ് ചെയ്ത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ഇമേജ് തന്നെയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഫ്ലക്സിൻ്റെ ഡെവ് മോഡലൊക്കെ യൂസ് ചെയ്തിട്ട് ഇമേജസ് ജനറേറ്റ് ചെയ്ത് നോക്കുക, എങ്ങനെയാണ് നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ ജനറേറ്റ് ആവുന്നതെന്നുള്ളത്. നമുക്ക് നമ്മുടെ വർക്ക് ഫ്ലോ ബാക്കി കംപ്ലീറ്റ് ചെയ്യാം. നമുക്കിതിനി ഗൂഗിൾ ഡ്രൈവിലേക്ക് അപ്ലോഡ് ചെയ്യണം. ഇപ്പോൾ നമുക്ക് URL ആയിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് എന്താക്കി മാറ്റണം? ഫയലാക്കി മാറ്റിയെടുക്കണം. അതിനു വേണ്ടി നമ്മൾ അടുത്തൊരു HTTP node add ചെയ്യാണ്. ഈ നോഡിൻ്റെ ഇവിടെ ഗെറ്റാണ്. ഇതിലേക്ക് നമുക്ക് എന്ത് പാസ് ചെയ്താൽ മതി? നമ്മുടെ ഈ ഒരു ജനറേറ്റ് ചെയ്ത ഈ ഒരു URL-നെ നമുക്ക് ഇൻപുട്ടായിട്ട് പാസ് ചെയ്താൽ മതിയാവും. അപ്പോൾ ഇവിടെ നമുക്ക് അത് ഫയലായിട്ടായിരിക്കും നമുക്കിനി കിട്ടുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം? ഗൂഗിൾ ഡ്രൈവ് ഏതിലേക്കാണോ നമുക്ക് അപ്ലോഡ് ചെയ്യേണ്ടത് ആ ഗൂഗിൾ ഡ്രൈവ് കണക്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഇവിടെ നമുക്ക് ഏത് ഡ്രൈവാണെന്നുള്ളത് ചൂസ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ കൊടുത്ത RS banner എന്നുള്ള നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ച ഡ്രൈവ് തന്നെ കൊടുക്കുകയാണ്. ഇനി ഇവിടെ നമുക്ക് എന്തെങ്കിലും നെയിം ഡിഫറെൻ്റ് ആയിട്ട് കൊടുക്കണമെങ്കിൽ അതും കൊടുക്കാം. ഇനി നമുക്കിത് റൺ ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രൈവിലേക്ക് ഓട്ടോമാറ്റിക്കലി അപ്ലോഡ് ആവുന്നുണ്ടോ എന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രൈവിലേക്ക് അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഓക്കെ, ഇപ്പോൾ നമുക്കിവിടെ കാണാൻ പറ്റും ഇമേജൻ 3 എന്ന് പറയുന്ന രീതിയിൽ ഫയൽ അപ്ലോഡ് ആയിട്ടുണ്ട്. നമുക്കൊന്ന് ഓപ്പൺ ആക്കി നോക്കാം. അപ്പോൾ നമുക്കിതുപോലെ ഉള്ള ബാനർ ജനറേറ്റ് ആയി തന്നിട്ടുണ്ട്. ഈ chatgptയുടെ ഇമേജ് ജനറേഷൻ മോഡൽ യൂസ് ചെയ്ത് ജനറേറ്റ് ചെയ്യുന്ന അത്രയും പെർഫെക്റ്റ് ഇമേജസ് നമുക്ക് ഇമേജൻ 3 ഒന്നും യൂസ് ചെയ്തിട്ട് കിട്ടുന്നില്ല. നമ്മൾ chatgptയുടെ വെച്ചിട്ട് നമുക്ക് നല്ല രീതിയിലുള്ള ഇമേജ് ജനറേറ്റ് ആയി കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫ്രീ വേർഷൻ ആകുമ്പം അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് എനിക്കൊന്ന് ഇമേജൻ 3 ആണ് ഇവർ ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇമേജൻ 4 ആകുമ്പോൾ കുറച്ചും കൂടിയും ബെറ്റർ ആയിരിക്കും. അതുപോലെ ഫ്ലക്സിൻ്റെ ഡെവ് മോഡൽ വെച്ചിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. ഇത് യൂസ് ചെയ്തിട്ട് ഫ്ലക്സിൻ്റെ ഡെവ് മോഡൽ വെച്ചിട്ട് എങ്ങനെയാണ് ജനറേറ്റ് ആവുന്നതെന്നുള്ളതും നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. സെയിം സ്റ്റെപ്പ് തന്നെ നമ്മൾ ഫോളോ ചെയ്താൽ മതി. HTTP node എടുത്തിട്ട് കേൾ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇതുപോലെ തന്നെ ചെയ്താൽ മതിയാവും. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ഇമേജസും ഒക്കെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വർക്ക് ഫ്ലോ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇത് ഇവിടെ ഇപ്പോൾ ജനറേറ്റ് ആയത് നമ്മൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷെഡ്യൂൾ ചെയ്ത് വെക്കാം, ഓരോ സോഷ്യൽ മീഡിയയിലേക്ക് പോസ്റ്റ് ആവുന്ന രീതിയിൽ, ഇല്ലെങ്കിൽ ക്ലയൻറ്റിന്റെ നിന്ന് അപ്രൂവ് ആക്കണ രീതിയിൽ ഒക്കെ നമുക്കിത് സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്നവരോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൺ ബിസിനസ് ഉള്ളവരോ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾക്കപ്പം ഒരു ഗ്രാഫിക് ഡിസൈനറിന്റെയൊക്കെ ഒരു ഹെൽപ്പ് ഇല്ലാതെ തന്നെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിലെ ആക്ടിവിറ്റീസ് കുറച്ചും കൂടി നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും ഓട്ടോമാറ്റിക്കലി പോസ്റ്റൊക്കെ ഇട്ടിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഈ വീഡിയോ ജനറേഷനും ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ നമ്മളിവിടെ ഇമേജ് ജനറേഷൻ ചെയ്ത പോലെ തന്നെ നമുക്ക് വീഡിയോ ജനറേഷനും ഇതുപോലെ തന്നെ ചെയ്യാനായിട്ട് പോസിബിൾ ആണ്. നിങ്ങൾക്ക് ഓട്ടോമേറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ ഫീഡ്ബാക്സ് ഒക്കെ ഒന്ന് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള AI അപ്ഡേറ്റ്സിന് വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് സെക്ഷനിൽ ചോദിച്ചാൽ മതി, നമ്മളതിന് റിപ്ലൈ തരാം. അപ്പോൾ thank you for watching.